Flag salute. Order.
Vande Mataram, Vande Mataram. Sujala Suphala മലയജ ശീതള സസ്യശ്യാമള മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി ഫുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
നമുക്ക് മാർഗദർശികളായി തീർന്ന എല്ലാ പിൻഗാമികൾക്കും നമ്മൾ ഈ സമയത്ത് ഒന്നുകൂടെ സ്മരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു റിപ്പബ്ലിക് ദിനം.
Good morning everyone, respected H M, teachers, parents and my dear friends. I am Afzal. Today we are celebrating seventy-fifth Republic Day. At first, I wish you all a very happy Republic Day. Republic Day is very proud day for all Indians. Our constitution came into force on this day in nineteen fifty. We celebrate this day with great pride and happiness. Today, I feel proud that I am an Indian and I love my country. Thank you, Jai. ജനഗണമനന്റെ ജന്മദേശം പാടും സൂക്തമിതാ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്നൊരു പാവന മന്ത്രമിതാ. ജനനീ ജന്മഭൂമി എന്നൊരു പാവന മന്ത്രമിതാ.
റേഡിയോ
പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ. പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ. ഊഴിയുമേറ്റുപാടിയ അനുഭവ വചനങ്ങൾ. ആഴിയും ഊഴിയുമേറ്റുപാടിയ അനുഭവ വചനങ്ങൾ. യുടെ ജന്മദേശം ഇതു ഭാരതം.
സ്പീച്ച് മോശം അവന്റെ സ്പീച്ച്.
ജനഗണമനയുടെ ജന്മദേശം ഇതു ഭാരതം.
പ്രസംഗം അല്ലേ?
എത്രാം ക്ലാസ്സാണ്?
മൂന്നാം മൂന്ന്
Good morning everyone. My name is Muhammad Shanif. Today is today is twenty-sixth January and we are celebrating seventy-fifth Republic Day. At the first, I wish you all a very happy Republic Day. Republic Day is our national festival. The Constitution of India came into force on twenty-sixth January nineteen fifty. India became a republic on this day. The Constitution is the supreme law of India. Republic Day teaches us to live in unity and peace. I love my country very much and I am proud to be an Indian. Jai Hind, Jai Bharat.
Indian ഭരണഘടന ആമുഖം. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഭാരതത്തിലെ എല്ലാ പൗരർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയ്ക്കുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യവും എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢ നിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബറിന്റെ ഈ ഇരുപത്തിയാറാം ദിവസം ഈ ഭരണഘടന ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു.
എന്താ വായിച്ചത്? ഇന്ത്യൻ ഭരണഘടന ആമുഖമാണ്. അത് വലിയൊരു പുസ്തകമാണ്. അതിന്റെ ഫ്രണ്ട് പേജ്, ഇതിൽ ആ പുസ്തകത്തിന്റെ എല്ലാ കാര്യങ്ങളും ഈ വാക്കുകളിൽ ചുരുക്കുവാണ്. വായിച്ച് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നേ ഉള്ളൂ. ഇതാണ് അതിന്റെ ഫ്രണ്ട് പേജ്. ഇന്ത്യൻ ഭരണഘടന ആരാ എഴുതി തയ്യാറാക്കിയതറിയോ?
പറയൂ ഉദയ്, പറ, പഠിച്ചിട്ടുണ്ടല്ലോ, പറയ്.
Doctor B R Ambedkar. ഇതിന്റെ സ്ഥിരം സമിതി പ്രസിഡന്റ് ആരാണ്? രാജേന്ദ്ര പ്രസാദ്. അദ്ദേഹമാണ് ഇതിന്റെ സ്ഥിരം സമിതി പ്രസിഡന്റ്. പിന്നീടാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി വരുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർ ചെയർമാൻ അല്ലെങ്കിൽ അതിന്റെ പ്രസിഡന്റാണ് ആര്? B R Ambedkar. ഇപ്പൊ എന്താ റിപ്പബ്ലിക് പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യം ലഭിച്ചു. സ്വാതന്ത്ര്യം കിട്ടിയതുകൊണ്ട് കാര്യമില്ല. ഇന്ത്യയുടെ വിവിധ ഭാഷകൾ, വിവിധ ആളുകൾ, ഇതെല്ലാം എല്ലാവരെയും സഹായിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യണം? ഒരു നിയമം ഉണ്ടാക്കണം. ആ നിയമം ഉണ്ടാക്കിയാണ് ഭരണഘടന. അതിനാണ് ഈ ഭരണഘടന എന്ന് പറയുന്നത്. അത് വന്നവരിതിന്റെ ഗൗരവം കാണണം. വന്ന ടീച്ചർമാരും അതുപോലെ നമ്മളൊക്കെ ഇതിന്റെ ഗൗരവമുള്ളതാണെന്ന് വിചാരിക്കാം. ഇനി പുറത്തുള്ളവരെയും കൂടി ഈ ഗൗരവം നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. അത് മതത്തിൽ വേണമെങ്കിൽ വിശ്വസിക്കാം. ഞാനിപ്പോൾ ഹിന്ദുവാണ്, നാളെ എനിക്ക് മുസ്ലിം ആകണമെങ്കിൽ ആകാം. അത് ഇന്ത്യൻ ഭരണഘടന പവറാണ്. എനിക്ക് ക്രിസ്ത്യാനിയാകാം. ഞാൻ മതം മാറാം, അവൻ്റെ താല്പര്യമാണ്. ഏത് അമ്പലത്തിൽ പോവാം, ഏത് പള്ളിയിൽ പോവാം. ഞാൻ ഞാൻ പള്ളിയിൽ പോയി, തെരുവത്ത് പള്ളിക്ക് പോയി. അതാ ഒരാൾക്ക് തോന്നി ചെയ്യാം. അതൊക്കെ ഇതിന്റെ പവറാണ്. നിങ്ങൾക്ക് വിദ്യാഭ്യാസം കിട്ടുന്നത്, നിങ്ങളുടെ അച്ഛനന്മാർ നോക്കുന്നതും ഇതിന്റെ പവറാണ്. ഞാൻ നിങ്ങൾക്ക് ചോറ് തന്നില്ലെന്ന് അച്ഛൻ പറയാനും പറ്റില്ല. അത് വള ജനിപ്പിച്ച് കഴിഞ്ഞാൽ വളർത്തിയെടുക്കേണ്ടത് അച്ഛൻ്റെ അമ്മയുടെ കടമയാണ്. അത് ഇതിന്റെ പവറാണ്. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം സൗജന്യവും സാമർഥ്യമായി കൊടുക്കണം എന്ന് പറഞ്ഞത് ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നതാണ്. അതാണ് ഇവിടെ സൗജന്യ വിദ്യാഭ്യാസം കിട്ടുന്നത്. ആരോഗ്യം, ഒരു ജനിച്ചു വന്ന കുട്ടിക്ക് ആരോഗ്യം, അവന്റെ വിദ്യാഭ്യാസം, അവന്റെ മറ്റെല്ലാ മാർഗങ്ങളിലും ഈ ഇന്ത്യൻ ഭരണഘടന വെച്ച് ഭരിക്കുന്ന ഭരണാധികാരികൾ അത് നടപ്പിലാക്കാൻ ബാധിക്കും. അതിങ്ങനെ പരിചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പല പ്രശ്നങ്ങളും നാട്ടിൽ കേൾക്കുന്നുണ്ട്. പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും പങ്കാളിയാവുകയും ആ ഇന്നത്തെ ദിനം എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. മതി. എൽ പി തല വെള്ളരിപ്രാവ് അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി എൽ പി ക്ലാസ്സിലെ കുട്ടികൾ വന്നിട്ടുണ്ട്. അവരത് ഏറ്റുവാങ്ങും. അപ്പോഴേക്കും എൽ പിക്കാർ വലിയ ഈ കുട്ടികൾ പഠിക്കുന്ന ആ ഗ്രൂപ്പിലിടുക. അവരെ ഏറ്റുവാങ്ങിയത് രക്ഷിതാക്കൾ കാണട്ടെ. അടുത്തതായി റിപ്പബ്ലിക് ദിന പതിപ്പ് യു പി വിഭാഗം ടീം ഇറക്കിയിട്ടുണ്ട്. ആ യു പി വിഭാഗം അഞ്ച് ആറ് കുട്ടികളെ കൈ തൊട്ടോ, ഒരു കൈ കൈ വെക്ക്, കൈ വെക്ക്.
ഇന്ത്യ എന്റെ രാജ്യമാണ്.
ഇന്ത്യ എന്റെ രാജ്യമാണ്.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും.
ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും.
ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും.
ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും.
ജയ് ഹിന്ദ്. ഉറക്കെ പറയേ.
ജയ് ഹിന്ദ്.